അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ എൻ്റെ ചാനലൊക്കെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെല്ലാവരും കണ്ടല്ലോ, ഇന്ത്യയിലുള്ള പാകിസ്ഥാനികളൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമം അങ്ങനെ കാണുമ്പോൾ. കാരണം ആരൊക്കെയോ ചെയ്ത തെറ്റിന് നിരപരാധികളാണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നത്, ബലിയാടാവുന്നത്. എന്ത് ചെയ്യാനാ? പിന്നെ വർഷങ്ങളായിട്ട് മക്കളും മക്കളെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടെ അടങ്ങുന്നൊരു കുടുംബത്തിൽ നിന്നും കുറച്ച് പിന്നെ ആളുകൾ അങ്ങോട്ട് മാറുക, കുറച്ച് ആളുകൾ ഇവിടെ തന്നെ നിൽക്കുക പറയുമ്പോൾ വല്ലാത്ത വിഷമം. പിന്നെ മെനഞ്ഞാന്നൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായി. മെനഞ്ഞാന്ന് രണ്ട് രണ്ട് ദിവസം മുമ്പാന്ന് തോന്നുന്നു. പിന്നെ എന്താണ്ട് വാഗാതിർത്തിയിൽ പിന്നെ പാകിസ്ഥാൻകാർ അവരങ്ങോട്ട് കയറാൻ വിടാതെ നിർത്തിയിരിക്കുന്ന ആ ഒരു സിറ്റുവേഷന്, ചെറിയ കുട്ടികളൊക്കെ എടുത്തിട്ട് അവർ നിൽക്കുന്ന ആ ഒരു ഒരവസ്ഥ വല്ലാത്തൊരു വിഷമമായിപ്പോയി. എന്താ ചെയ്യല്ലേ, നിരപരാധികളായ ക്രിമിനലുകൾ ചെയ്ത തെറ്റിന് പിന്നെ ഒന്നും അറിയാത്ത കൊച്ചു കുട്ടികൾ വരെയാണ് അതിലിപ്പോൾ ബലിയാടായിട്ടുള്ളത്. അതുകൊണ്ട് ഭയങ്കര ഒരു വിഷമം. ഇപ്പം ന്യൂസിൽ കണ്ട് പിന്നെ അതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നതും ആ ഒരു അവസ്ഥയെക്കുറിച്ച് പറയുന്നതൊക്കെ ഇപ്പം ന്യൂസ് കണ്ടിട്ടുണ്ടായി. അപ്പോൾ എനിക്കിങ്ങനെ അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. മനസ്സിനൊരു വിഷമം അവരങ്ങനെ പോകുന്ന കാണുമ്പോൾ. പിന്നെ എന്ത് ചെയ്യാനാ, പ്രായമുള്ളവരൊക്കെ ഉണ്ടല്ലോ അതിൽ. പ്രായമായവർ, കോഴിക്കോടുള്ള ഒരു കാക്കയും അവരെ പെങ്ങളും അവരൊക്കെ ഉണ്ടല്ലോ. എന്തല്ലേ ചെയ്യാം, നമ്മളെല്ലാം ഓരോരോ അവസ്ഥകളെ. ആരൊക്കെയോ യുദ്ധം ചെയ്ത് പിന്നെ ആരൊക്കെയോ കൊന്ന് ഇപ്പോൾ അതൊന്നും തെറ്റ് ചെയ്യാത്തവരാണിപ്പോൾ ബലിയാടാകുന്നത്.